ആ ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ ടിവിയിലെ ഇന്റർവ്യൂ. കലക്കിയിട്ടുണ്ട്.
താൻ കണ്ടോ?
പിന്നെ ഞങ്ങൾ എല്ലാവരും കണ്ടു. കുത്തുമില്ല, കോമയില്ല, കാളമൂത്രം പോലെ എഴുതി വെച്ചിരിക്കുന്നത്. ആ അടുത്ത മാസം 25-ാം തീയതി ബുക്കിങ്ങിന് രണ്ട് കൂട്ടർ വന്നിട്ടുണ്ട്. ഒന്ന് പെരുമ്പാവൂരുള്ള ലയൺസ് ക്ലബ്ബുകാരാ, ഒന്ന് കൊല്ലത്തുള്ളവരാ.
അഡ്വാൻസ് ആദ്യം ആരുടെ കിട്ടിയോ അവരുടെ ബുക്കിംഗ് എടുത്താൽ മതി.
അല്ലേ ഏതി, ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്കൊന്ന് പ്ലാൻ ചെയ്താലോ?
വേണ്ട, ഒരു പ്ലാന് മാറ്റണ്ട. ആദ്യം ആര് അഡ്വാൻസ് തന്നോ അവർക്ക് ആദ്യം നാടകം.
ആ വേണ്ട, ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്ലാൻ ചെയ്യണ്ട, നമുക്ക് ഈ പ്ലാൻ ചെയ്യാം.
അവരുടെ കമ്പോസിങ് കഴിഞ്ഞോ? എവിടം വരെ ആയി? മറ്റന്നാ സ്റ്റേജ് ചെയ്യേണ്ട നാടകമാ.
അതൊക്കെ തീരുന്നേ.
1 2 3 1 2 3.
ബോസേ, ഇത് ഏത് പോർഷനിലേക്കുള്ളതാ?
ഇത് നമ്മുടെ കഥാനായിക അമ്മയുമായി വഴക്കിട്ട് ഒന്നും രണ്ടും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവല്ലോ.
ആ
അതിനുശേഷമുള്ള അമ്മയുടെ ആ ഇൻഡിപെൻഡന്റ് മൂഡുണ്ടല്ലോ, ആ ഭാഗത്തേക്കുള്ളതാ.
ശരി, കുറച്ചുകൂടെ പാത്തോസ് ഫീൽ ചെയ്യണം. ആദ്യത്തെ കളിയാണ്, കലക്കണം.
അതൊക്കെ ഞാൻ ഏറ്റു. ദാ കേട്ടോ സാർ. 1 2 3 1 2 3.
ഓക്കെ, ഇനി ബാക്കിയുള്ളവരോട് നോക്ക്.
Okay sir. G minor, G minor note ചെയ്തോ. ആ ആവോ.
ശരി ബോസേ, കുറച്ചുകൂടെ പാത്തോസ് ഫീൽ ചെയ്യണം.
ഓ
ആദ്യത്തെ കളിയാ, കലക്കണം.
ആ ചെല്ലേ, തല പോയല്ലോ. പിന്നെ വാലെന്തിനാ ഇവിടെ? ഇൻഡിപെൻഡന്റ് ആയിട്ട് അങ്ങ് പോണം സാർ.
ഡാഡി,
ആ
ഡാഡിയുടെ പടം ഞാൻ ഇപ്പൊ TV കണ്ടു.
കണ്ടോ, മിടുക്കൻ. മോനെ എന്തൊക്കെയാ ടീച്ചർ പഠിപ്പിച്ചേ?
ടീച്ചറെ പഠിപ്പിച്ചില്ല, ചീത്ത പറഞ്ഞു. പുതിയ ടീച്ചറാ.
ചീത്ത പറഞ്ഞോ? എന്തിന്?
ഹോംവർക്ക് ചെയ്യാത്തേന്.
മോൻ എന്താ ഹോംവർക്ക് ചെയ്യാറുന്നേ? ടീച്ചർ ചീത്ത പറഞ്ഞപ്പോ മോൻ കരഞ്ഞോ? സാരമില്ല കേട്ടോ, നാളെ ഡാഡി സ്കൂളിൽ വന്ന് മോനെ ചീത്ത പറഞ്ഞ ടീച്ചറിനെ 2 പെട പടയ്ക്കാം.
അതുപോലെ ഡാഡി, നാലടി അടിക്കണം.
ശരി, 4 അടി അടിക്കാം. 2 കയ്യിലും 2 അടി വെച്ച് പോരെ? വലിയ ചൂരലുണ്ട്.
ഇവിടെയല്ല ഡാഡി, ഇവിടെ അടിക്കണം.
അവിടെ തന്നെ അടിക്കാം. മോൻ പോയി ഡ്രസ്സൊക്കെ മാറി പാല് വാങ്ങിച്ചു കുടി. ചെല്ല്.
എന്താ ടീച്ചർക്ക് കംപ്ലൈന്റ്?
മോന്റെ ശ്രദ്ധ പഠിത്തത്തിലേക്ക് തിരിച്ചുവിടേണ്ട സമയമാവുന്നു. കൃത്യമായി ഹോംവർക്ക് ചെയ്യാറില്ല.
ആ, അതൊരു കെണിയാ, ഒരു തരം കുരുക്ക്. പഠിക്കാൻ കൊള്ളില്ല, സൂക്ഷിക്കണമെന്നൊക്കെ പറയും. അവർക്കറിയാം അവസാനം നമ്മൾ അവരോട് ട്യൂഷൻ എടുക്കാൻ പറയണം. കാള വാല് വെക്കുന്നത് കണ്ടാൽ അറിയില്ലേ?
അഭിമന്യുവിന്റെ കാര്യത്തിൽ ടീച്ചറിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നന്ദി. എന്റെ ജോലി തിരക്കിനിടയിൽ അവന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പലപ്പോഴും കഴിയുന്നില്ല. ഒരു നല്ല ട്യൂഷൻ ടീച്ചറെ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. അഭിമന്യുവിന്റെ അമ്മ ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല, എനിക്ക് അമ്മയില്ല.
ഇതാരാ എഴുതിയത്?
തരി.
മോന്റെ മമ്മിക്ക് എന്ത് പറ്റി?
അറിയില്ല.
ഡാഡിയുടെ പേരെന്താ?
തരിയുടെ പേര് എരി.
എരിയോ?
അങ്ങനെയാ അരിമാവെ വിളിക്കുന്നത്. അന്ന് ടിവിയിൽ കണ്ടില്ലേ?
മോന്റെ വീടെവിടെയാ?
ഒരു ചുമന്ന വീടില്ലേ, ഇത്രയും വലിയ വീട്, മരങ്ങളൊക്കെ ഉള്ള വീട്, അതിന്റെ അടുത്ത.
ആ, അങ്ങനെ പറഞ്ഞ ടീച്ചർ എങ്ങനെയാ അറിയുന്നത്?
മിസ്സിന് പ്രിയമോളുടെ വീട് അറിയാമോ?
ഞാൻ എങ്ങനെയാ അവരുടെ വീട് അറിയുന്നത്?
ഈ മിസ്സിന് ഒന്നും അറിയില്ല.
പാവം.
ഈ നാടകത്തെ കുറിച്ചല്ലേ ടിവിയിൽ യതീന്ദ്രൻ പറഞ്ഞത്?
നല്ല നാടകമായിരിക്കും.
എത്ര നാളെ യതീന്ദ്രന്റെ ഒരു നാടകം കണ്ടിട്ട്. എന്തായാലും ഈ നാടകം കാണണം.
മുകളിലാ സ്റ്റേജ്.
ആ,
തമ്പി വേ ഇറങ്ങടേ.
ഇവിടെ കിടന്ന് ചിറ്റി മേലെ പോടോ, മേലെ പോ.
എങ്ങോട്ടാ പോണ്ടേ?
ആകാശത്തേക്ക്.
മേപ്പോട്ടോ?
ആ,
ആ, എന്നാ രണ്ട് മുറ കൂടെ വെച്ചേക്കാം.
ഇങ്ങനെ ഇറങ്ങണോ?
ഞാനും
മേലെയാണോ? അല്ല,
ഞാനൊന്ന് ഉറങ്ങട്ടെ, കുറെ ദിവസം ഉറങ്ങിയിട്ട് നിങ്ങൾ പോക്കോ, ഞാൻ വരാം. ഉറങ്ങിയിട്ടില്ല, ഒന്ന് ഉറങ്ങി. തുപ്പു ഞാൻ, തുപ്പു ഞാൻ, തുപ്പു. അയ്യോ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ ദൈവമേ. ഞാൻ 6-7 ദിവസമായിട്ട് ഉറങ്ങിയിട്ട് ഒന്ന് ഉറങ്ങി. മുണ്ടഴിഞ്ഞ്. അതെ, ഞാൻ വരേണ്ട ആവശ്യമില്ലോ, ഞാൻ സാവധാനം വന്നാ പോരെ. മേക്കപ്പ് ചെയ്യാനുള്ളവരൊക്കെ മേക്കപ്പ് ചെയ്തിട്ടാ നിങ്ങൾ പൊക്കോ, ഞാൻ വരാന്നേ, പൊക്കോ.
താഴെ
മേത്തോട്ട് മേത്തോട്ട് കഴിഞ്ഞാൽ എന്നെ മേലോട്ട് കളിക്കും. താൻ മാനേജറൊക്കെ തന്നെ കയ്യിലിരിക്കും, അറിയാവോ? ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൊന്നു കഴിഞ്ഞാൽ ഞാൻ.
അങ്ങനെ ചെല്ലോ, മേക്കപ്പ് ചെയ്ത് പോയിട്ട്.
ഒന്ന് പിടിച്ചേ, ശരിക്ക് വിടറോ. ആ ഓക്കെ.
സമയം എന്തായി?
സമയം ഇപ്പോ 5:40.
നല്ല കാപ്പി. ഇപ്പൊ എന്താ വായിച്ചേ?
തനിക്ക് പോയി ചത്തൂടോ എന്ന്.
ഒന്നുകൂടി വായിച്ചേ. കറക്റ്റ്.
ആ ആ ഒഴിവുള്ളപ്പോ മതി.
പക്ഷെ എനിക്കിപ്പോഴുമില്ല.
ശ്രുതിയൊക്കെ ശരിയല്ലേ? തര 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 ടാ ത തര ടാ ത ത ത ടാ ത തര ടാ ത ത ത ത ത ത തര ടാ. കറക്റ്റായിട്ട് വായിച്ചോളണം, ഒന്നും തെറ്റിക്കരുത്.
ശ്ശോ. കണ്ണി തന്നെ.
എന്താ സാറേ ഇത്? നിനക്ക് നാണമില്ലേ?
എന്റെ വയലിന്റെ കമ്പി ഇവിടെ പൊട്ടിപ്പോയി. ആർക്കെങ്കിലും കിട്ടിയോ? ഓ, നാളെ ഒരു സ്പെയർ കമ്പി കൊണ്ടുവരണം കേട്ടോ. എന്താ ഇത്? കൺമഷി അത്രയും വേണ്ട. 90 വയസ്സായാലും അഭിനയം നിർത്തില്ലാന്ന് ചിന്തിച്ചു തള്ളമാരിഞ്ഞ് പോര്. മീശ വിട്ടി മീശ വിട്ടി ചുണ്ടു കുടിക്കല്ലേ, ഡയലോഗ് പറയാനുള്ളതാ. അയ്യോ, ഇതെല്ലാം പോലെ ഒരൊറ്റ മുടിയില്ല, കടം പോലെയുണ്ട്.
ടീച്ചർ വരുന്നില്ലേ നാടകം കാണാൻ?
ഇല്ല. വരൂന്നേ, നല്ല നാടകമാ. ഇല്ല, ഞാൻ വരുന്നില്ല.
സഹൃദയരെ, അപർണയെ പറ്റി രണ്ടു വാക്ക്. കർമ്മഭൂമിയായ ഭാരതത്തിലെ പുരാണങ്ങളിൽ മനുഷ്യ മനസ്സുകളെ മരവിപ്പിക്കുന്ന അഹങ്കാരികളും സ്വാർത്ഥമതികളുമായ പല സ്ത്രീ കഥാപാത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മളവർക്ക് അനുപമമായ ഒരു ദിവ്യ പരിവേഷം നൽകി ആശ്വസിച്ചു. തലമുറകളോടുള്ള കടപ്പാടോർത്ത് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചു, ഇത്തരം സ്ത്രീകൾ ജനിക്കാതിരിക്കട്ടെ എന്ന്. പക്ഷേ അവർ വീണ്ടും ജനിക്കുന്നു, ജീവിക്കുന്നു, ഭൂമിക്കൊരു ഭാരമായി. നമ്മൾ നിസ്സഹായരായിരുന്നു. എന്നും തോറ്റത് നമ്മളും ജയിച്ചത് അപർണമാരും. അഹങ്കാരം മൂത്ത പണക്കൊഴുപ്പിന്റെ മത്തുപിടിച്ച ഉൾപ്രേരണകളുടെ ഗഹ്വരങ്ങളിൽ താണ്ഡവ നൃത്തമാടിയ അപർണമാർ മറ്റുള്ളവരുടെ മനസ്സുകൾ കൊണ്ട് പന്താടി. അടിച്ചമർത്താനും പിടിച്ചടക്കാനും വ്യഗ്രത കൊണ്ട അവർ തലമുറകൾക്ക് തന്നെ ശാപമായി മാറി. വേദനയേറ്റുപടഞ്ഞ നിരപരാധികൾ മരണത്തിന്റെ ഗർത്തങ്ങളിൽ വീണൊടുങ്ങി. ഒടുവിൽ തന്നോട് തന്നെ നീതി പുലർത്താൻ കഴിയാതെ സ്വയം ശപിക്കപ്പെട്ട് വഴിതെറ്റി എവിടെയൊക്കെയോ സഞ്ചരിക്കുന്നു ഈ അപർണമാർ. കാലം അവർക്ക് മാപ്പ് കൊടുക്കട്ടെ. നാടകം ആരംഭിക്കുകയായി. അധീന തിയേറ്റേഴ്സിന്റെ അപർണ.
അപർണേ, അപർണേ, അപർണേ,
അപർണേ, അപർണേ,
എന്താ
നിന്നെ എത്ര നേരമായി വിളിക്കുന്നു,
കേട്ടില്ലേ? അമ്മ എന്തിനാ നിലവിളിക്കുന്നത്? എനിക്ക് ചെവി കേൾക്കാം.
അവര് വന്നിട്ടുണ്ട്, ആ യൂണിയൻകാര്. പറഞ്ഞത് കേട്ടില്ലേ? 3-4 പ്രാവശ്യമായി അവരിവിടെ വരുന്നു നിന്നെ കാണാൻ.
ആവശ്യക്കാരവരല്ലേ, ഇനിയും വരേണ്ടി വരും.
നിന്റെ വിചാരം എന്താ, കമ്പനി തുറക്കണ്ടെന്നാണോ?
വേണ്ട,
പിന്നെ
ധിക്കാരം കാണിച്ചവരാദ്യം വന്ന് മാപ്പ് പറയട്ടെ, പിന്നെ ആലോചിക്കാം ഒത്തുതീർപ്പിന്റെ കാര്യം.
അപർണേ, there is a limit. ഇത് തമാശയല്ല, 100-200 കുടുംബങ്ങളുടെ പ്രശ്നമാണ്.
ബുൾഷിറ്റ്.
Who cares? ദേ, ഞാൻ പറയുന്നത് കേക്ക്. നിനക്ക് എന്താണോ പറയാനുള്ളത് അത് അവരോട് പറയും. ശരിയോ തെറ്റോ? അവരും മനുഷ്യരല്ലേ, അവരുടെ ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്.
അമ്മയ്ക്കായിക്കൂടെ? അമ്മ കമ്പനിയുടെ പാർട്ട്ണറല്ലേ?
അപ്പൊ പിന്നെ അതാവും കാരണം എന്നോട് യുദ്ധം ചെയ്യാൻ. നീ സംസാരിക്കുന്നില്ല അല്ലേ?
നോ. തള്ളയോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചൂടില്ലാത്ത ചായ കൊണ്ട് തരരുതെന്ന്. രേഖ, വസന്തയുടെ വീട്ടിലെ ഫോൺ നമ്പർ എത്ര?
3650.
ഹലോ, വസന്ത ഇല്ലേ? എത്തിയില്ലേ? ഞാൻ അപർണയാണ്. വസന്ത വരുമ്പോ രേഖയുടെ വീട്ടിലേക്കൊന്ന് വിളിക്കാൻ പറയണം. ഞാനിവിടെ ഉണ്ട്. അത്യാവശ്യമായിട്ട് വിളിക്കാൻ പറയണം. Thank you.